Bigg Boss Malayalam season 6-ന്റെ അപ്ഡേഷനിലോട്ട് പോകാം. എന്തായാലും ഇന്ന് ആ ഒരു ബിബി ഹൗസിൽ എവിക്ഷൻ പ്രക്രിയ നടക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. അതായത് 8 ആളുകളാണ്. അതിൽ 3 പേരെന്തായാലും ആ ഒരു വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവേണ്ടവർ തന്നെയാണ്. എന്തായാലും ഇന്നത്തെ ആ ഒരു എവിക്ഷൻ പ്രക്രിയയിൽ പുറത്തേക്ക് പോകാൻ ചാൻസ് ഉള്ളത് ഏറ്റവും കൂടുതൽ നോറയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നോറയ്ക്കാണ് ഇപ്പോൾ ഏറ്റവും കുറവ് വോട്ട്. അർജുൻ എന്തായാലും സേഫാണ്. കാരണം അർജുനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് നേടിക്കൊണ്ടിരിക്കുന്നത് പ്രേക്ഷകരുടെ. അതേപോലെ തന്നെ നമ്മളെ ജാസ്മിനും സേഫാണ്. സിജോ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ പോകാനുള്ള ചാൻസ് ആരാണെന്ന് വെച്ചാൽ, അതായത് ഒന്നെങ്കിൽ ശ്രീതുവോ അല്ലെങ്കിൽ ഋഷിയോ, ഇവരിൽ ആരെങ്കിലും ഒരു പേര് എന്തായാലും ആ ഒരു സൺഡേ എപ്പിസോഡിൽ പുറത്ത് പോകുന്നതായിരിക്കും. ലാലേട്ടൻ ഒരു വൈറ്റ് ബോർഡിൽ ആ ഒരു ഹൗസിലെ കണ്ടസ്റ്റൻസിന്റെ ഫോട്ടോയാണ് ഇപ്പുറത്ത് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ 3 കോളങ്ങൾ കൊടുത്തിട്ടുണ്ട്, സേവ്ഡ്, റിസൾട്ട് പെൻഡിങ്, അതേപോലെ തന്നെ എവിക്റ്റഡ്. ഈ ഒരു 3 കോളത്തിലായിട്ട് ആ ഒരു കണ്ടസ്റ്റൻസിന്റെ ഫോട്ടോ ഇങ്ങനെ നീക്കി വെക്കും. അതിനനുസരിച്ചായിരിക്കും ഒന്നെങ്കിൽ സേവ്ഡ് ആവാം, അല്ലെങ്കിൽ റിസൾട്ട് പെൻഡിങ് ആവാം, ഒന്നെങ്കിൽ എവിക്റ്റഡ് ആവാം. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒരു കോളത്തിൽ ആ ഒരു ഫോട്ടോ കൊണ്ടുവച്ച് ഉറപ്പായിട്ടും ആരാണ് എവിക്റ്റഡിലെത്തുന്നത് അവരായിരിക്കും ആ ഒരു ബിബി ഹൗസിൽ നിന്ന് ഇന്നേ പടിയിറങ്ങാൻ പോകുന്നത്. സിജോയ്ക്കൊക്കെ വളരെയധികം ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം പോവേണ്ടി വരുമോ, അതോ താൻ ആ ഒരു ഹൗസിൽ ഇനി നിലനിൽക്കുമോ എന്നുള്ള ആ ഒരു ഭയവും കാര്യങ്ങളൊക്കെ എന്തായാലും പുള്ളിക്കാരന്റെ മുഖത്തുണ്ട്. എന്തായാലും അർജുൻ എന്ന് സന്തോഷിക്കാവുന്ന ഒരു ദിവസം തന്നെയാണ്. കാരണം അവൻ ഓൾറെഡി സേവ്ഡ് ആണ്. കാരണം ഒരുപാട് പ്രേക്ഷകരുടെ ജനഹൃദയങ്ങളിൽ അതായത് കയറിപ്പറ്റാനായിട്ട് കഴിഞ്ഞു എന്നാണ് അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ലൈവ് നല്ല അടിപൊളിയായിട്ട് തന്നെയായിരിക്കും ഇന്ന് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്.